19-ാം നൂറ്റാണ്ടിൽ ഉണ്ടായ ഒരു മഹാമുസീബത്താണ് സിയോണിസം. എന്തിനാണ് സിയോണിസം ഉണ്ടാക്കിയതെന്നാൽ, സിയോണിസത്തിന് ചില ബേസിക് പ്രിൻസിപ്പിൾസ് ഉണ്ടായിരുന്നു. ഞാൻ ആ ബേസിക് പ്രിൻസിപ്പിൾസ് നിങ്ങളെ കാണിക്കാം. സിയോണിസത്തിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായിരുന്നു സിയോണിസത്തിന്റെ ലക്ഷ്യം? സിയോണിസം ഉണ്ടാക്കിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എഴുത്തുകാരൻ, അതും ചിന്തിക്കണം, അയാൾ യോദ്ധാവൊന്നുമല്ല. സിയോണിസം ഉണ്ടാക്കിയത് ഹംഗേറിയൻ എഴുത്തുകാരനായ തിയഡോർ ഹട്സലാണ്. അതിന്റെ പണി നേരത്തെ തുടങ്ങി. സിയോണിസം ഒരു സംഘടനയായി വരുന്നത് 1897 ഓഗസ്റ്റ് 3-ാം തീയതി സ്വിറ്റ്സർലാൻഡിലെ ബാസിലാണ് ആദ്യമായി സിയോണിസം ഉണ്ടാവുന്നത്. സിയോൺ എന്ന് പറയാനുള്ള കാരണം തൗറാത്ത് ഇപ്പൊ അവരുടെ കൈവശമില്ല. തെൽമൂഡില് പകരം അവര് AD 2-ാം നൂറ്റാണ്ടിൽ എഴുതിയുണ്ടാക്കിയ ഒരു സ്വയം ഗ്രന്ഥമാണ്, എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥമാണ്, മൂസാ നബിയുടെ ഗ്രന്ഥമല്ല. ഇപ്പോൾ ഇവർ ഇസ്രായേല്യർ എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥമാണ് എന്ത്? തെൽമൂഡ്. തെൽമൂഡിനെ ജൂതമലയെ പറ്റി പറഞ്ഞത് സിയോൺ എന്നായിരുന്നു അത്രേ. അതുകൊണ്ടാണ് ഈ പേരിൽ ആ സംഘടന അറിയപ്പെട്ടത്. അതാണ് സിയോണിസം. മനസ്സിലായില്ലേ പറഞ്ഞത്? ചിന്തിക്കണം. 1897 സ്വിറ്റ്സർലൻഡിലെ ബാസിലെ ആഗസ്റ്റ് 3-ാം തീയതിയാണ് ഈ സംഘടന വരുന്നത്. ഹംഗേറിയൻ എഴുത്തുകാരനായ തിയഡോർ ഹട്സലാണ് സത്യത്തിൽ അതിന്റെ പിതാവ്. ശ്രദ്ധിക്കണം. ശരി, എന്തിനാണ് സിയോണിസം ഉണ്ടാക്കിയത്? കേട്ടോളൂ. സിയോണിസത്തിന്റെ പ്രമുഖമായ ലക്ഷ്യങ്ങള്, ഒന്ന്, മതപരമായ ഭരണഘടനകളെയും ഭരണകൂടങ്ങളെയും തകർക്കുക. സിയോണിസം അല്ലാതെ ഉള്ള എല്ലാ ഭരണകൂടങ്ങളെയും, കോൺസ്റ്റിറ്റ്യൂഷൻസ്, ഭരണഘടനകളെയും തകർക്കുക. ഭരണഘടനകളെയും തകർക്കുക. ഉദാഹരണം പറയാം, ലോകത്തെ മഹത്തായ പൈതൃകം കാട്ടിയ രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഒരു വലിയ പൈതൃകമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ ഭരണഘടന വരെ തകർക്കുക. ലോക രാജ്യങ്ങളിലെ ധാർമ്മികവും സദാചാരനിഷ്ഠവുമായ ഭരണഘടനകളെയും നൈതികമായ ഭരണകൂടങ്ങളെയും തകർക്കുക. ഇതാണ് സിയോണിസത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നിങ്ങൾ വളരെ ഇതിന്നൊക്കെ കാര്യത്തിലേക്ക് എനിക്ക് പോകാൻ നിങ്ങൾക്ക് എളുപ്പമുണ്ട്, വളരെ എളുപ്പം മനസ്സിലാവും. ഇപ്പോൾ ഭരണഘടനയെ തകർക്കപ്പെടുമോ എന്നൊരു സംശയമുണ്ടെങ്കിൽ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. ഇതിന്റെ പിന്നിലെ പണി ലോകരാജ്യങ്ങളിലെ ഭരണഘടനകളെ തകർക്കണം എന്നുള്ള ചിന്ത 19-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ റെക്കോർഡായി എഴുതിയിട്ടുണ്ട്. അതിന്റെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടാവും അതിന്റെ ബീജം. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? ഏതാ ഹദീസ് ദജ്ജാലൂന കദ്ദാബ്. എന്നിട്ട് ആ രാജ്യങ്ങളിലെല്ലാം കളവ് സ്ഥാപിക്കുക, ചരിത്രം കളവാക്കുക.
ഭരണഘടനയെ ഇല്ലാതാക്കുക. ഒരു കാലത്തെ മഹാന്മാർ പിന്നീട് കള്ളന്മാരായി ചിത്രീകരിക്കപ്പെടുക. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ എല്ലാവരും മതഭാഷ വ്യത്യാസമില്ലാതെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളല്ലേ ബാപ്പുജി, ഇന്ത്യയുടെ മഹാനായ പറ ഗാന്ധിജി എന്ന ബാപ്പുജി. മതമുണ്ടോ? ആ മനുഷ്യൻ അംഗീകരിക്കുന്നവർക്ക് മതം എന്ന വ്യത്യാസമുണ്ടോ? പറ. ബാപ്പുജിയെ, ഇന്ത്യയുടെ സ്വന്തം പിതാവായ ബാപ്പുജിയെ അംഗീകരിക്കുന്നിടത്ത് മതമുണ്ടോ? പറ, ഉണ്ടോ? ഇല്ല. പക്ഷെ അദ്ദേഹത്തെ തന്നെ പിന്നീട് തിരസ്കരിക്കപ്പെടുക. കോൺസ്റ്റിറ്റ്യൂഷൻസിനെ ഇല്ലാതാക്കുക, ഇതൊക്കെ അവരുടെ പ്രമുഖമായ ലക്ഷ്യമാണ്. സദാചാരനിഷ്ഠമായ സമൂഹങ്ങളെ ഇല്ലാതെയാക്കുക, അതവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഒന്ന് നോക്കെ, മതപണ്ഡിതന്മാരെയും മത നേതാക്കൾക്കും മതപണ്ഡിതന്മാർക്കും ഭൗതിക താല്പര്യങ്ങൾ കയറ്റി അവരുടെ സദാചാരം ക്രമേണ ഇല്ലാതാക്കുക. മതപണ്ഡിതന്മാർക്ക് സദാചാര ബോധം ഇല്ലാതെയാക്കുക, അതിനവരെ ഭൗതിക താല്പര്യരാക്കുക. മനസ്സിലാണ്ടോ പറഞ്ഞത്? ഇപ്പൊ ഞാനൊരു കാറ് വാങ്ങി, അപ്പോ യമാനിക്ക് തോന്നാ എന്ത് കാറില്ലെങ്കിൽ ഇനി പിടിച്ചിക്കാൻ കഴിയില്ല. അദ്ദേഹം കാറ് വാങ്ങുമ്പോ എനിക്ക് തോന്നി എനിക്കിനി മൂപ്പര് കാറ് വാങ്ങിയ സ്ഥിതിക്ക് എനിക്കിനി എൻ്റെ എന്താ പറയാ എൻ്റെ ഈ ചെറിയ വണ്ടി ഇന്നോവ ആക്കിയിട്ടില്ലെങ്കിൽ പിടിച്ചിരിക്കാൻ കഴിയില്ല. മനസ്സിലാണ്ടോ പറഞ്ഞത്? ഞാൻ ഇന്നോവ വാങ്ങിയാൽ മൂപ്പരും വാങ്ങാം, മൂപ്പര് ഇന്നോവ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരെ ഓടിയിലേക്ക് നീങ്ങാം. അങ്ങനെ വരുമ്പോൾ മതപണ്ഡിതന്മാർ മുതലാളിമാരെ അടിമകളായി, രാഷ്ട്രീയക്കാരുടെയും. അപ്പൊ ആ സമൂഹം തകരും. ഇത് സിയോണിസത്തിന്റെ പ്രമുഖമായ ലക്ഷ്യമാണ്. വളരെ ചിന്തിക്കണം, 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 ചിന്തിക്കണം. മതപണ്ഡിതന്മാരെ ഭൗതിക പ്രമത്തരാക്കുക, മതപണ്ഡിതന്മാർ പണത്തിന് വേണ്ടി ഓടി നടക്കുക. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മതമല്ലേ ഇസ്ലാം? ഇസ്ലാമിലെ പണ്ഡിതന്മാരുടെ സദാചാര ബോധം ഇല്ലാതെയാക്കുക, അതിന് ഭൗതികമായ താല്പര്യങ്ങൾ കൊടുക്കുക. ഇല്ലാതായിട്ടുണ്ടല്ലോ ക്രമേണ ക്രമേണ ക്രമേണ. എല്ലാവരിലും ഇല്ലാന്നും ഉണ്ടെന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പുതിയൊരു വാഗ്ദാനത്തിനും ഒരു വെല്ലുവിളിക്കുമില്ല. പക്ഷെ നിങ്ങൾ ചിന്തിച്ചോളി. ഇനി നിങ്ങൾ വെല്ലുവിളി, നിങ്ങൾ പ്രശ്നമാക്കിയാൽ എനിക്ക് പ്രശ്നമില്ല. ഇനി മുത്തുനബി പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കും. മുഹമ്മദ് മുസ്തഫ. ഞാൻ ഈ പറയുന്നതിന് റെക്കോർഡുണ്ട്. ജൂത ലക്ഷ്യത്തിൽ മനസ്സിലായില്ല. സിയോണിസത്തിന്റെ പ്രമുഖമായ ലക്ഷ്യങ്ങളിൽ ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷൻസ് തകർക്കുക, സദാചാര ഭരണകൂടങ്ങളെ തകർക്കുക. രണ്ട് മതപണ്ഡിതന്മാരിൽ ഭൗതിക താല്പര്യങ്ങളെ വളർത്തിയിട്ട് അവരെ കൃത്രിമരാക്കുക. മതപണ്ഡിതൻ കൃത്രിമ ആളായാൽ മതസമൂഹവും കൃത്രിമമാവും.
മനസ്സിലായി പറഞ്ഞത്? മോലിയർക്ക് വ്യഭിചാരം പ്രശ്നമല്ലെങ്കിൽ പിന്നെ നാടന് വ്യഭിചാര പ്രശ്നം ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മെ അതന്നെ. മോലിയർക്ക് വ്യഭിചാരം ഒരു പ്രശ്നമല്ല, മോലിയർക്ക് അത് ഒരു പ്രശ്നമില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ ഇതിൽ പലതുണ്ട്, പലതുണ്ട്. വ്യഭിചാരം, സദൂമിസം, സദൂമിസത്തിന്റെ വക്താക്കൾ ആരാ? യൂറോപ്പ്. ആണാണിനെ കെട്ടുക, ആണാണിനെ പ്രേമിക്കുക, പെണ്ണ് പെണ്ണിനെ പ്രേമിക്കുക, ഇതാണ് സദൂമിസം. മനസ്സിലായ പറഞ്ഞത്? ഈ സദൂമിസം ലോകത്ത് വളർത്തിയതാരാ? യൂറോപ്യന്മാര്. മതസമൂഹങ്ങളിലേക്കൊക്കെ കയറ്റിവിടുക ഈ താല്പര്യങ്ങൾ. മനസ്സിലായ പറ? അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വ്യംഗ്യമായും വ്യക്തമായും ഇതിനൊക്കെ ജൂതന്മാർക്ക് താല്പര്യം ഉണ്ടാവുക. സദാചാരബോധം, പണ്ഡിതന് സദാചാരബോധം ഇല്ലാതായോ എങ്ങനെയാ സമൂഹം നിലനിൽക്കുക? അള്ളാഹു നമ്മളെ കാക്കട്ടെ. മനസ്സറിഞ്ഞ് പറയാം, അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു മൂപ്പരെന്നെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ നോക്കുന്നത് എന്താ കാര്യം അല്ലേ? അങ്ങനെയല്ലേ പറയാം, അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ.
കോടിക്കണക്കിന് ഉറുപ്പികകളുടെ സമ്മേളനങ്ങൾ നടക്കും. ഒരു വട്ടം പോലും അള്ളാഹിലേക്ക് മടങ്ങണം
എന്ന ഒരു ചിന്ത ആ സമ്മേളനം കഴിയുമ്പോൾ മനുഷ്യന്മാർക്ക് ഇല്ലാതെ പോവാ. എന്തുകൊണ്ട്? അത്രയും ബാഹ്യമായ ഇഷ്യൂസ് ഉണ്ടാവും, അതുമേലെ സമയം കളയും. ആരാ അതിന്റെ പിന്നിൽ? ദജ്ജാലിസം, ദജ്ജാലൂന കദ്ദാബൂന. പലതും കണ്ട് ഇറക്കൊരു. മൂന്നാമത്തെ അവരുടെ ഇതിനെല്ലാം വേണ്ടി അവർ ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവർക്ക്, ഒരുപാട് കാര്യങ്ങളുണ്ട്. മതസമൂഹങ്ങളെ ഭൗതിക തൽപരരാക്കി മാറ്റുക, കരുണയില്ലാത്ത ബിസിനസ് ലോകത്തുണ്ടാക്കുക. കരുണയില്ലാത്ത ബിസിനസ്സുകൾ ഏകദേശം കരുണയില്ലാത്തതാണ്. ഒന്നും എല്ലാം ഏറ്റവും വലിയ ആയുധ കച്ചവടം എന്ന് കേട്ടോളൂ. ഇങ്ങോട്ട് നോക്ക്. ഇതിനു വേണ്ടി ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഇത് നടപ്പിലാക്കാനുള്ള അവരെ മാർഗം എന്താണെന്നറിയോ? നടപ്പിലാക്കാൻ ഇങ്ങോട്ട് നോക്ക്. ഇതുവരെ അവർ പറഞ്ഞ അവരുടെ ലക്ഷ്യങ്ങളാണ്. ഈ ലക്ഷ്യം നടപ്പിലാക്കാനുള്ള അവരുടെ മാധ്യമം ദൃശ്യ ശ്രാവ്യ വായന മാധ്യമങ്ങളെ സ്വന്തം വരുതിയിലാക്കുക. കഴിഞ്ഞ് ഇതന്നെയാണ് ദജ്ജാലൂന ഗദ്ദാബൂന ഒരർത്ഥം. യഅ്തൂനക്കും മിനൽ അഹദീത്തി, ഗേറ്റിന്റെ അവിടെ കൊണ്ടുപോയിടും. വിമാനം ദസ്മഴോ അന്തും വല ആബാവുക്കും. പച്ച നുണയായിരിക്കും മിക്കവാറും ഉണ്ടാവുക. ദിവസം ഈ നുണ നമ്മളിങ്ങനെ വായിച്ചിട്ട് ഇങ്ങനെ തലയൊക്കെ അട്ടിയാക്കി വെക്കുക. ചിന്തിക്കണം, ചിന്തിക്കണം. ഞാൻ ദൃശ്യശ്രാവ്യ വായന മാധ്യമങ്ങളുടെ ഒരു അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതുണ്ടാക്കിയത് തിയഡോർ ഹഡ്സലാണ്. അയാൾ പ്രഗത്ഭനായ 19-ാം നൂറ്റാണ്ടിലെ പ്രഗത്ഭനായ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമാണ് തിയഡോർ ഹഡ്സൽ. അയാളാണ് സത്യത്തിൽ അടിസ്ഥാനപരമായി ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവ്. അയാൾ 906 മരിച്ചിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ രാഷ്ട്രപിതാവായി അംഗീകരിക്കുക ഇയാളെയാണ്. ആരെ? തിയഡോർ ഹഡ്സലിനെ. മനസ്സിലാണ്ട് പറഞ്ഞത്? അയാൾ 1906 മരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഉണ്ടാകുന്നത് 1948. അതിന്റെ 42 കൊല്ലം മുമ്പ് അയാള് മരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇസ്രായേലിന്റെ രാഷ്ട്രപിതാവ് അയാളാണ്. വളരെ ചിന്തിക്കണം. അതിനുവേണ്ടി അവരെന്താ ചെയ്യാന്ന് വെച്ചാല് ദൃശ്യ ശ്രാവ്യ വായന മാധ്യമങ്ങളെ അവരവരുടെ വരുതിയിൽ ഉണ്ടാക്കുക. ഇത് ലോകം മുഴുവൻ ഇന്ന് സിയോണിസത്തിന്റെ കയ്യിലാണ്, ലോകം മുഴുവനും. ഞാൻ നിങ്ങൾക്ക് ചില സത്യങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ ചിന്തിക്കണം, ചിന്തിക്കണം. 5 ജൂതന്മാർ കൂടിയാണ്, 5 ബേസ്മെന്റിൽ അവർ സിയോണിസ്റ്റുകളാണ്. അവർ കൂടിയാണ് 1846-ൽ അവര് ന്യൂയോർക്ക് ആസ്ഥാനമായി അസോസിയേറ്റഡ് പ്രസ് ആരംഭിച്ചത്. 1846-ൽ, 1846. അതായത് സിയോണിസം ഒരു സംഘടനയായി വരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണി അവർ ആരംഭിച്ചിട്ടുണ്ട്. 1846-ൽ ന്യൂയോർക്കിലെ 5 പ്രമുഖരായ ജൂത കമ്പനികൾ ഒരുമിച്ച് കൂടി ലോകത്തെ വാർത്തകൾ ഇനി നമ്മുടെ കൈവശമല്ലാതെ പോകാൻ പാടില്ല എന്ന് 1846-ൽ ഉണ്ടാക്കിയതാണ് അസോസിയേറ്റഡ് പ്രസ്. നമ്മൾ ചിന്തിക്കണം. പിന്നീട് 1851-ൽ പോൾ ജൂലിയസ് റോയിട്ടർ എന്ത് ചെയ്തു? റോയിട്ടേഴ്സ് പ്രസ് ആരംഭിച്ചു 1851-ൽ. ഇത് പിന്നീട് 1916-ൽ ഇത് പിന്നീട് റോയിട്ടേഴ്സ് അസോസിയേറ്റഡ് പ്രസ്സിനെ റോയിട്ടേഴ്സ് വിലക്ക് വാങ്ങി. ഈ സാധനമാണ് ഇന്ന് ലോകത്തുള്ള എല്ലാ വാർത്തകളും നിയന്ത്രിക്കുന്നത്. അവർ വഴിയല്ലാതെ ലോകത്ത് വാർത്തകൾ ഉണ്ടാവില്ല. ഞാൻ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ ചരിത്രം ഒന്ന് പറയാം. രണ്ട് വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ട് വാക്കുകൊണ്ട് ഞാൻ അവിടുന്ന് പോകും. ഇത് ചിന്തിക്കാനാണ്. യകൂനു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നിങ്ങൾ ആലോചിക്കണം, ചിന്തിക്കണം. 1905-ലാണ് അസോസിയേറ്റഡ് പ്രസിന്റെ ഇന്ത്യൻ ശാഖ അസോസിയേറ്റഡ് പ്രസ് ഓഫ് ഇന്ത്യ 1905-ൽ ആരംഭിച്ചു. അസോസിയേറ്റഡ് പ്രസിനെ 5 ജൂതന്മാർ തുടങ്ങിയ അസോസിയേറ്റഡ് പ്രസിൽ നിന്നാണ് ഇന്ത്യൻ പത്രപ്രവർത്തനം തുടങ്ങുന്നത്. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അസോസിയേറ്റഡ് പ്രസ് ഓഫ് ഇന്ത്യ 1905-ൽ ആരംഭിച്ചു. പിന്നീട് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ 1947 ആഗസ്റ്റ് 27-ാം തീയതി, അതായത് 15-ന് സ്വാതന്ത്ര്യം കിട്ടി. ആഗസ്റ്റ് 27-ന് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ചു, കമ്പനി രൂപീകരിച്ചു. അതാണ് ഇന്ത്യൻ പത്രങ്ങൾ മുഴുവനും അതുമായി ബന്ധപ്പെട്ടതാണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ. ഈ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുമായി അവർ വാർത്ത വാങ്ങുന്നത് ആരുടെ കയ്യിൽ നിന്നാണ്? അസോസിയേറ്റഡ് പ്രസിൽ നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ വാർത്തകളുടെ ഈറ്റില്ലം എന്ന് പറഞ്ഞാൽ സിയോണിസ്റ്റ് വാർത്തകളാണ്. മനസ്സിലായോ? അതിനെ മറികടന്ന ഒരു വാർത്ത അവർക്ക് വാങ്ങാൻ കഴിയൂല. ദൈനംദിനം നമ്മൾ കേൾക്കുന്ന പ്രമുഖമായ ലോകത്തെ വാർത്തകളെല്ലാം നിങ്ങൾ ചിന്തിക്കേണ്ടതെന്നറിയോ? ആ വാർത്തകളുടെ എല്ലാം പിതാക്കന്മാർ അടിസ്ഥാനപരമായി ആരായിരിക്കും? ജൂതന്മാരായിരിക്കും. ഒരു നിർവാഹമില്ല.
ഒരു നിർവാഹമില്ല. ചിലതിന്റെ അടയാളം ലോകത്തെ ചാനൽ മൊത്തം അവരാ നിയന്ത്രിക്കുക. ഞാൻ ഒരു ചാനലിന്റെ കോലം പറഞ്ഞുതരാം. കൊളംബിയ ന്യൂസ് ചാനൽ എന്ന പ്രഗത്ഭമായ അമേരിക്കയിലെ ഒരു ചാനലുണ്ട്, ലോകത്തെ പ്രധാനപ്പെട്ട ചാനലാ. ആ ചാനലിന്റെ നിശാനി തന്നെ ഒറ്റക്കണ്ണ. ലോകത്തെ ഏറ്റവും വലിയ ന്യൂസ് ചാനലാണ് എന്ത്? CBS. CBSE അല്ലട്ടാ, അതും CBSE വന്നിട്ടോ അല്ലാഹു അലം. CBS Columbia news channel. മനസ്സിലാ പറഞ്ഞത്? ഈ കൊളംബിയ ന്യൂസ് ചാനലിന്റെ, ശ്രദ്ധിക്കണം, ആ ന്യൂസ് ചാനലിന്റെ നിശാനി, അതിന്റെ അടയാളമാണ് എന്ത്? എന്ത്? ഒറ്റക്കണ്ണ്. ലോകത്തെ ഏറ്റവും വലിയ ന്യൂസ് ഏജൻസിയാണ്. അടയാളം എന്താ? അടയാളം എന്താ? ഒറ്റക്കണ്ണ്. എന്താ ഇതിന്റെ അർത്ഥം? ഇനി നിങ്ങൾ പഴയ ഹദീസിലേക്ക് മടങ്ങി. റസൂലുള്ളാഹി ദജ്ജാലിങ്ങൾ എന്ന് പറഞ്ഞു. ഓഹോ, പാളത്തിരിഞ്ഞു, ഇപ്പാളത്തിരിഞ്ഞു. യകൂനു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന. എന്താ ദജ്ജാൽ എന്ന വാക്കിന്റെ അർത്ഥം? വ്യാജത്വത്തിന്റെ വക്താവ്, വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവനെ, വ്യാജം ഉണ്ടാക്കുന്നവനെ, എവിടെയും വ്യാജം പ്രചരിപ്പിക്കുന്നവനെ ദജ്ജാൽ, വ്യാജത്വത്തിന്റെ വക്താവ്, വ്യാജം ഉണ്ടാക്കുന്നവ. എല്ലാം വ്യാജമായിരിക്കും, ഒക്കെ വ്യാജം, എല്ലാം വ്യാജം. ലോകം മൊത്തം ഇന്ന് വ്യാജമായി. അതിന്റെ പിന്നിൽ ആരാ? സിയോണിസം. ഒക്കെ വ്യാജമല്ലേ, എല്ലാം വ്യാജല്ലേ. ആർക്കും ആരും വിശ്വാസമല്ല. ഭാര്യക്ക് ഭർത്താവിന് വിശ്വാസമല്ല, ഭർത്താവിന് ഭാര്യ വിശ്വാസമല്ല, ഒന്നും വിശ്വാസമല്ല, ഒന്നും വിശ്വാസമല്ല, ഒന്നും വിശ്വാസമല്ല. വിദ്യാഭ്യാസം ഒക്കെ അങ്ങനെയല്ലേ. പഠിക്കേണ്ടത് പഠിക്കൂല, പഠിക്കാൻ ആവശ്യമില്ലാത്ത എല്ലാം പഠിക്കും. പഠിക്കേണ്ടത് പഠിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം എന്താ അവരെ കയ്യിൽ? ഏഷ്യൻ രാജ്യങ്ങളിലെ ഏകദേശ വിദ്യാഭ്യാസം മുഴുവൻ ആരെ കയ്യിലാ? സിയോണിസത്തിന്റെ കയ്യില്. ആവശ്യമില്ലാത്ത പഠിപ്പിക്കും. വേൾഡ് ഹിസ്റ്ററി ചോദിച്ചാൽ കുട്ടിക്ക് കിട്ടൂല. എന്നാൽ 10ാം ക്ലാസ്സിലെ കുട്ടിക്ക് എഞ്ചിനീയർ ആകാൻ പോകുന്നവന് ഇവൻ ഇത് കഴിഞ്ഞിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുക. എഞ്ചിനീയർ പഠിക്കേണ്ട അത്യാവശ്യമുള്ള ഈ ജോമെട്രിയുടെ അപ്പുറത്തുള്ള മാത്സ് ഈ കുട്ടിയുടെ തലയെ കയറ്റേണ്ട ആവശ്യം എന്താ? മനസ്സിലായില്ല? ഈ A plus B എന്നത് ഈ കുട്ടിയെ പഠിപ്പിക്കേണ്ട ആവശ്യം എന്താ? ഇവൻ ഇത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയോ? ഓട്ടോറിക്ഷ ഓടിക്കുക. അപ്പൊ എത്രയേ ഉള്ളൂ? കുറ്റിക്കാട്ടൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എത്ര, കോഴിക്കോട്ട് നിന്ന് ഫറൂഖിലേക്ക് എത്ര, ഇത് അറിയേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ അവൻ അറിയേണ്ടത് മനുഷ്യൻ എങ്ങനെ വന്നു, എങ്ങനെ പോകും, മനുഷ്യൻ എന്തൊക്കെ കടമ, അച്ഛൻ എന്തുകൊണ്ടാ ചെയ്യേണ്ടത്, അച്ഛനോട് പെരുമാറേണ്ടവൻ അറിയില്ല. അവൻ A plus B അറിയും.
എന്തിനാ A plus B പഠിപ്പിക്കണേ? അത് ഉസ്താദിനും അറിയില്ല, ഇവന് തീരെ അറിയില്ല. എന്തിനാ പഠിച്ച് അതും അറിയില്ല. മനസ്സിലായോ പറഞ്ഞത്? എന്തിനു പഠിച്ചു? വേണമെങ്കിൽ ഒരു പ്രാഥമിക പഠനത്തിന്റെ കണക്കുകൾ കഴിഞ്ഞാൽ കുട്ടിയോട് ചോദിക്കാം, ഈ കൂട്ടത്തിൽ എഞ്ചിനീയർ ആകാൻ പോകുന്നവരാരാ? ആ ഞാനും ഞാനും ഒക്കെ ഉണ്ട്. ഓഹോ, എന്നാ അവർക്ക് വേറൊരു ക്ലാസ്. നിങ്ങളിതിപ്പോ തന്നെ പഠിച്ചു പോയി. ഒരു കൂട്ടുകാരാരാ? ഞങ്ങളാരല്ല. നിങ്ങളാരാ? ഞങ്ങളെ പിന്നെ ഞങ്ങള് പോകുന്നത് വക്കീലാകാനാ. വക്കീൽ പഠിക്കേണ്ട ആവശ്യം എന്താ? ഞങ്ങൾ പോകുന്നത് എന്തിനാ? ഞങ്ങൾ പോകുന്നത് ഡോക്ടർ ആവാനാ താല്പര്യം. ഓ, ഡോക്ടർ പഠിക്കേണ്ട ആവശ്യം എന്താ? മാത്സ് അറിയേണ്ട ആവശ്യമില്ല ആർക്ക്. മാത്സ് അറിയേണ്ടതേ ആവശ്യമില്ല. കൂട്ടാനും ഗുണിക്കാനും അരിക്കാനും, മനസ്സിലായോ? ശതമാനം അറിയേണ്ട ആവശ്യം മാത്രമേ ആർക്കുള്ളൂ. പറ, 200-ന്റെ നോട്ട് കൊടുത്താല് 150-ന്റെ പറ പറ കുട്ടി, പരിശോധന ഫീസ് കൊടുത്തിട്ട് 50 റുപ്യന്റെ മടക്കി കൊടുക്കണം. അത് 60 ആകരുതെന്ന് അറിയേണ്ട ആവശ്യം ആർക്കുള്ളൂ? ഡോക്ടർ. ഇയാളെന്തിനാ A plus പഠിച്ചു? ഈ എന്തിനാ പഠിച്ചു? മോര്യരായ ഞാൻ എന്തിനാ പഠിച്ചു?
മനുഷ്യ സ്വഭാവം എങ്ങനെ, സംസ്കാരം എങ്ങനെ, മനുഷ്യന്റെ ഇന്നൊരു ചരിത്രം, നാളത്തെ ചരിത്രം അതല്ലേ പഠിക്കണ്ടത്? അത് നിനക്ക് കൊല്ലം അറിയോ? കൊല്ലം പഠിപ്പിച്ചോ?
ആരതിന്റെ പിന്നിൽ? വിദ്യാഭ്യാസം, ദൃശ്യ ശ്രാവ്യ മാധ്യമം എല്ലാം കിട്ട് വരുതിയിലാക്കിയിട്ട് അത് കുഴക്കന്നെ. ദജ്ജാലൂന കദ്ദാബൂന. എന്നിട്ട് ബുദ്ധി അങ്ങ് നശിപ്പിക്കുന്നു. കുറെ ആളുകൾ പിരാന്തായി പോകും. കുറെ ആളുകൾ മലക്കളെ കയ്യിൽ നിന്ന് തല്ലിട്ടിയതുപോലെ
അവസ്ഥയാണ്. ഹാ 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 ലാ എന്തിനാ അത് പഠിച്ചതെന്ന് അറിയില്ല. എന്തിനു പഠിച്ചു?
ആരതിന്റെ പിന്നിൽ? സിയോണിസം അല്ലാതെ ഉണ്ട്.